ഹലോ, ഇന്ന് സൺഡേ ആണ്. അപ്പം ഞാൻ ഓർത്തു വന്ന ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയ സമയത്ത് ഞങ്ങൾക്കിന്ന് ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ അവിടെയായിട്ടാണ് കേട്ടോ പ്രാക്ടീസ്.
അതിനുവേണ്ടി പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ.
മാന്നാനെന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പം
അന്നേരമാണ് മീഷോയിലൊരു കൊറിയർ വന്ന കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ടോ, ഒരു സാരിയാണേ, ഗ്രീനിൽ നമ്മുടെ പയറ് പച്ചയും ബ്ലാക്കും കൂടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ദിവസം ഉടുത്ത് കാണിക്കാമേ. പിന്നെ നമ്മൾ ഓരോന്നായിട്ട് മേക്കപ്പൊക്കെ ചെയ്യുകയാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ആ ടോണറും സിറവും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നോ, അപ്പോൾ അത് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലാദ്യം തന്നെ നമ്മൾ ഒരു സിറമാണെന്ന് തോന്നുന്നു, ഞാൻ ടോണറോ സിറോ എന്തോ ആദ്യം അപ്ലൈ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്തു, പിന്നെ സിറം അപ്ലൈ ചെയ്തു. രണ്ടും അപ്ലൈ ചെയ്തിട്ട് പിന്നെ ഇപ്പം മോയ്സ്ചറൈസറാണ് ഇടുന്നത് കേട്ടോ. ഇത് ബയോട്ടിക്കിൻ്റെ ആണ്. ഇത് മാത്രമാണ് നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അത് കിട്ടിയതുകൊണ്ട് ആ സ്കിൻ കെയർ സീരീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. 1 മന്ത് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ.
മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ.
പിന്നെ ഒരു വാച്ചൊക്കെ അങ്ങോട്ട് കെട്ടി, അതാകുമ്പോൾ പിന്നെ വളയിടണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇതാണെങ്കിൽ നമ്മുടെ ആ ഫൗണ്ടേഷനാണ്. ഞാനന്ന് സ്മാർട്ടിൽ പോയപ്പോൾ മേടിച്ചതാണ്. ഞാൻ ഇതുവരെ അത് യൂസ് ചെയ്ത് നോക്കിയില്ലായിരുന്നേ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ അതും കൂടെ അങ്ങ് പരീക്ഷിച്ചേക്കാമെന്ന്. അപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട് ആക്ച്വലി. നമ്മൾ എന്നാ ഞാൻ ഓർത്തു ഇത് വൈറ്റ് കാസ്റ്റ് ആണോ എന്നൊക്കെ ഓർത്തു കേട്ടോ. പക്ഷേ ഇത് ആദ്യം ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ, ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കൺസീലറും കൂടെ ഉപയോഗിച്ചു. ശരിക്കും അത് എല്ലായിടത്തും ഒന്നും യൂസ് ചെയ്തില്ല കേട്ടോ, ചിലയിടത്ത് മാത്രം ഞാൻ കൺസീൽ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അതും അത്യാവശ്യം നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ടായിരുന്നേ. പിന്നെ അടുത്തതായിട്ട് കോമ്പാക്റ്റ്. ഈ കോമ്പാക്റ്റിന് ഒരു കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ളൊരു കളറാണ് വരുന്നത്, ഒരു ബ്രൗണിഷ് കളറ്. പക്ഷേ അതും നല്ല സൂപ്പറായിട്ട് എൻ്റെ സ്കിൻ ടോണിന് മാച്ചാവുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് എന്തെല്ലാം ഇട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പൗഡർ ഇടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുട്ടിക്കുറയാണ് അത് ഉപയോഗിച്ചു. എല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ തേച്ചാലും പൗഡർ മസ്റ്റാണ്. പിന്നെ ഷുഗറിൻ്റെ കാജൽ, അതും നമ്മൾ അന്ന് സ്മാർട്ടിൽ പോയപ്പം ഓഫറിൽ മേടിച്ചതായിരുന്നേ. പിന്നെ ഐലൈനർ ഞാൻ വിചാരിച്ചു എന്നാൽ ക്യാമറ നോക്കിയിട്ട് എഴുതാമെന്ന്. അങ്ങനെ ഒരു കണ്ണെഴുതി, അടുത്ത കണ്ണെഴുതിയപ്പോൾ കുറച്ച് പെശക് വന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയിട്ട് വാൽക്കണ്ണാടി എടുത്തുകൊണ്ട് വന്നിട്ട് അതേ നോക്കി വെച്ചിട്ട് എഴുതി കേട്ടോ. പിന്നെ നമ്മൾ ആ പെശക് വന്നത് കറക്റ്റായിട്ട് വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഗുയ്സ് കണ്ണെഴുത്ത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കണ്ണെഴുതാതെ കഴിവതും എങ്ങും പോകാറില്ല. എനിക്ക് എന്തോ ഇങ്ങനെ പനി പിടിച്ചതുപോലെ തോന്നും കണ്ണെഴുതിയില്ലെങ്കിൽ, എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവ്. അതുകൊണ്ട് ഞാൻ മാക്സിമം കണ്ണെഴുതും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ബ്ലാക്ക് കമ്മലിട്ടു.
അതിന് മുന്നേ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ഹിമാലയയുടെ ആ ലിപ് ബാം ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനവിടെ കാണിച്ചത്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ കുടുക്ക എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ജോലിക്ക് കയറിയ സമയം തൊട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് നോട്ടും കോയിനും എല്ലാം ഒരുമിച്ചിട്ടു. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞു അങ്ങനെ ഇട്ടാൽ ഇത് നോട്ട് പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് പൊട്ടിച്ച് മാറ്റി ഒന്നെങ്കിൽ രണ്ട് കുടുക്കയിലോട്ട് മാറ്റാം, ഒരെണ്ണത്തിൽ കോയിനും ഒരെണ്ണത്തിൽ നോട്ടും, അല്ലെങ്കിൽ അത് ആ പരിപാടി നിർത്താം എന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എടുത്തത്. പക്ഷെ എത്ര നോക്കിയിട്ടും അത് മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. എങ്ങനെ എന്ത് ചെയ്യണം എന്നൊരു പിടിയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു നല്ല കട്ടിയുള്ള എന്തെങ്കിലും ബ്ലേഡ് കൊണ്ട് വേണം ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വേണം അത് കട്ട് ചെയ്തെടുക്കാൻ തോന്നുന്നു കേട്ടോ. നമ്മൾ സാധാ റേസറൊന്നും വെച്ചിട്ട് നോക്കിയിട്ട് പറ്റുന്നില്ല, അത്യാവശ്യം കട്ടിയുണ്ട്. അങ്ങനെ നമ്മൾ പ്രാക്ടീസിൻ്റെ സ്ഥലത്തെത്തി കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര തുമ്മലായിരുന്നു രാവിലെ തൊട്ടേ, ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് തുമ്മലിൻ്റെ അലർജി ഇടയ്ക്ക് വരുന്നു. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്തു. ഈ കൂട്ടത്തിൽ ഒട്ടും പ്രാക്ടീസ് ഇല്ലാത്തത് എനിക്ക്, പിന്നെ ഈ നീല ഉടുപ്പിട്ട ചേച്ചിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടും വല്ലപ്പോഴേ വരാറുള്ളൂ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് തിരുവാതിര പഠിക്കാൻ തുടങ്ങിയിട്ട് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ABCD അറിയത്തില്ലായിരുന്നു, ഫസ്റ്റ് തൊട്ട് പഠിക്കുന്നേ ഉള്ളേ. ഇതിനകത്തിപ്പോൾ എല്ലാവരും വന്നിട്ടൊന്നുമില്ല, കുറച്ച് പേര് മാത്രമേ വന്നിട്ടുള്ളൂ, കുറച്ച് പേരൊന്നും വന്നിട്ടില്ല. അപ്പം എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഈ തിരുവാതിരയൊക്കെ കളിച്ചാൽ ഒന്നാമത് ശരിയാവത്തുള്ളൂ. കാരണം ഈ പെയർ ഒക്കെ ആയിട്ട് കളിക്കേണ്ടത് കൊണ്ട് ആൾ കുറയുമ്പോൾ സെറ്റാകത്തില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ പരിപാടികളൊക്കെയാണ്. പിന്നെ പറ്റുന്നവർ വന്ന് പറ്റുന്ന പോലെ പഠിച്ചെടുക്കാനേ നടക്കുകയുള്ളൂ. എല്ലാവർക്കും ഓരോ തിരക്കല്ലേ. അങ്ങനെ നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്തു. എനിക്ക് പുതിയ പാട്ടാണ് എടുത്തത് കേട്ടോ. എനിക്ക് പാട്ടും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ പേര് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ എൻ്റെ ചേച്ചി. ഞങ്ങളാണ് തുടങ്ങിയപ്പോൾ തൊട്ട് പെയറായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ ചേച്ചി നന്നായിട്ട് തിരുവാതിര കളിക്കും. പണ്ട് തൊട്ടേ തിരുവാതിര കളിച്ച നല്ല വശമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു കടയിലോട്ടാണ് പോയത്, സുജ ചേച്ചിയുടെ കടയിലോട്ട്. അപ്പോൾ ചേച്ചിക്ക് എന്തൊക്കെയോ മേടിക്കാനുണ്ടായിരുന്നു, അരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ പലഹാരമുണ്ട്. അതായത് ഈ ചേച്ചിയുടെ വീട് പാലക്കാടാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരുന്ന നന്നായിട്ട് വറുത്തിട്ടൊക്കെ കൊണ്ടുവരുന്ന വറുത്ത ഐറ്റംസൊക്കെ ഇല്ലേ, അത് നല്ല ക്വാളിറ്റിയിലാണ് അവർ തരുന്നത്. ഇതിങ്ങനെ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് കണ്ട മിച്ചറൊക്കെ കണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇങ്ങനെ ബൾക്കായിട്ട് പാലക്കാട് നിന്നാണ് കൊണ്ടുവരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം അവിടുന്ന് തന്നെയാണ് മേടിക്കാറുള്ളത്. അങ്ങനെ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഗാനമേള കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ പള്ളിയിൽ എന്തോ പരിപാടി നടക്കാം മാന്നാനത്ത്. നമുക്കപ്പോൾ പാട്ട് കേൾക്കാവേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.
శిఖరాల మనసు నాడి చిన్నగబోతుండవా చూడగబోతుండవా చిల్ల చిల్ల కాగినేందు చిత్రాల తాటిరో చిన్నలు చూపిస్తామో చిత్రాల మనసు నాడి చిన్నగబోతుండవా చూడగబోతుండవా చిల్ల చిల్ల కాగినేందు చిత్రాల తాటిరో చిన్నకి చూపిస్తామో ఆ పిలక ఎంకటేష్ చూడకపోతుండవా కానకపోతుండవా నా పిలక ఎంకటేష్ చూడకపోతుండవా కానకపోతుండవా.
ഒന്നാം കിളി ഒന്നാം കിളി ഒന്നാം കിളി മാവിന്റെ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാം കിളി അങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് കുത്താ കിളി ചുണ്ടനും മാമ്പഴമേ കിളി പൊന്നാം തേൻപഴമേ ചുണ്ടിൽ പുത്തിരി മൊത്തായി ചിരിയിലെന്നെ കാത്തുവെച്ചു.